ഓണത്തോടനുബന്ധിച്ച് തലശ്ശേരി ടൗണിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. നഗരസഭാ ചെയർപേഴ്സൺ KM Jamuna റാണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ടൗണിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് തീരുമാനമായി. കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർപേഴ്സൺ KM ജമുനാറാണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനമായത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംഗമം ജംഗ്ഷനിൽ നിന്നും മുകുന്ദമല്ല റോഡിലേക്ക് വാഹനങ്ങൾ കടത്തിവിടാതെ ഇത് വൺ വേയാക്കും. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ പാർക്കിംഗ് പ്രോത്സാഹിപ്പിക്കും. അവധിക്കാലത്ത് സ്കൂൾ ഗ്രൗണ്ടുകളും പാർക്കിംഗിനായി പ്രയോജനപ്പെടുത്തുമെന്ന് Thalassery traffic police station SI PK Manoj പറഞ്ഞു.
ഓണത്തെ ഈ ടൗണുകളിൽ വരുന്ന തിരക്ക്, വാഹനങ്ങളുടെ തിരക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രൈവറ്റുള്ള ആളുകളുടെ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് അവിടത്തേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്.
പൂക്കച്ചവടത്തിന് സ്റ്റേഡിയത്തിന് സമീപം ഗുണ്ടർട്ട് പാർക്കിനടുത്തും പഴയ ബസ് സ്റ്റാൻഡിൽ തിരക്കില്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിലുമായി ക്രമീകരണം നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. നിയമലംഘകർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. News bureau, Thalassery.